ഹലോ ഗെയ്സ്, ഇത് നമ്മുടെ കുട്ടപ്പായുടെയും കൽക്കിക്കുഞ്ഞിന്റെ ഉറക്കം കാണിച്ചു തരാവേ. നല്ല ഉറക്കം കേട്ടോ. മീനൊക്കെ കഴിച്ചിട്ട് നല്ലപോലെ കിടന്ന് ഉറങ്ങുവാണേ. ഇത് അവന്മാരുടെ കൂടാ കേട്ടോ. അതിന്റെ മേളിൽ കിടന്ന് ഉറങ്ങുന്നത്. രാത്രി ഞങ്ങൾ കൂടിന്റെ അകത്തിടുവേ. കാണിച്ചു തരാം കേട്ടോ. കൽക്കിക്കുട്ട, എടാ എഴുന്നേക്കടാ, എഴുന്നേക്കടാ കൽക്കിക്കുട്ട. പകൽ മൊത്തം ഇങ്ങനെ കിടന്ന് ഉറങ്ങുവേ. കണ്ടോ ഉറക്കം കണ്ടോ? നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. അതേ കുട്ടപ്പായുടെ ഉറക്കം കണ്ടോ? കുട്ടപ്പായി വാവേ, എടാ കുഞ്ഞിപ്പെണ്ണേ, വാവച്ചെറുക്ക. ഗെയ്സ്, കുട്ടപ്പായി എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ അഡോപ്റ്റ് ചെയ്ത കുഞ്ഞിപ്പൂച്ച. നോക്കിയാൽ എത്ര ഭംഗിയാന്ന് കാണാൻ. ദേ നമ്മുടെ കൽക്കിക്കുഞ്ഞും കുട്ടപ്പായി ഇപ്പം നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. ഒരുമിച്ചാണ് ഉറക്കം, തീറ്റ, ഭയങ്കര സ്നേഹമാണ് അവന്മാരെ. നോക്കി.